CPIM Kannur ജില്ലാ സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ട KK രാഗേഷിനെ പ്രശംസിച്ച divya s. iyer ഒന്ന് നിവർന്നു നിൽക്കാൻ പെടാപ്പാടുപെടുകയാണ്. എങ്ങോട്ട് തിരിഞ്ഞാലും സൈബർ ആക്രമണം. വീഴ്ചയുണ്ടെന്ന് സമ്മതിച്ച് ഭർത്താവ് KS ശബരിനാഥും രംഗത്ത് വന്നു. രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ ദിവ്യ അഭിനന്ദിച്ചത് സതുദ്ദേശപരമെങ്കിലും അതിലൊരു വീഴ്ചയുണ്ടത്രേ. സർക്കാരിനെയും നയങ്ങളെയും അഭിനന്ദിക്കാം, പക്ഷേ രാഷ്ട്രീയ നിയമനം ലഭിച്ച വ്യക്തിയെ അഭിനന്ദിച്ചത് അതുപോലെയല്ല. അതിനാൽ തന്നെ ദിവ്യ നടത്തിയ പ്രതികരണം പെട്ടെന്ന് സർക്കാർ തലത്തിൽ നിന്നും രാഷ്ട്രീയ തലത്തിലേക്ക് മാറി. അതിനാലാണ് വിവാദം പൊട്ടി വീണതെന്നായിരുന്നു ശബരിനാഥന്റെ പ്രതികരണം. സർക്കാർ ഉദ്യോഗസ്ഥർക്ക്, വിശേഷ സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർക്ക് ധാരാളം നിയമപരമായ സംരക്ഷണങ്ങളുണ്ട്. അതിനോടൊപ്പം ചില ചട്ടക്കൂടുകളുമുണ്ട്. ഈ ചട്ടക്കൂടുകൾ നിർമ്മിച്ചിരിക്കുന്നത് എക്സിക്യൂട്ടീവിന്റെ സുഗമമായ പ്രവർത്തനത്തിനാണ്. അത് പാലിക്കാതെ വരുമ്പോൾ സ്വാഭാവികമായും വിമർശനങ്ങൾക്ക് അർഹമാണ്. എന്തായാലും ശബരിനാഥൻ വന്ന് കൈയൊഴിഞ്ഞു. divya s. അയ്യരുടെ പരാമർശത്തിൽ കോൺഗ്രസിൽ നിന്നും യൂത്ത് കോൺഗ്രസിൽ നിന്നും അടക്കം വിമർശനം ശക്തമാകുകയാണ്. കർണ്ണന് പോലും അസൂയ തോന്നും വിധമാണ് മുഖ്യമന്ത്രിക്ക് KK Ragesh കവചം തീർത്തിരുന്നത് എന്നായിരുന്നു ദിവ്യയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. എന്തെല്ലാം വയ്യാവേലികളാണെന്ന് നോക്കണേ. KK രാഗേഷിന്റെ ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും നിരവധി കാര്യങ്ങൾ താൻ ഒപ്പിയെടുത്തിട്ടുണ്ടെന്നും വിശ്വസ്തതയുടെ പാഠപുസ്തകമാണ് KK Ragesh എന്നും ദിവ്യ കുറിച്ചിരുന്നു. നിലവിൽ KK രാഗേഷിനെ പുകഴ്ത്തിയ ദിവ്യ എസ് അയ്യർക്കെതിരെ ചീഫ് സെക്രട്ടറിക്ക് പരാതിയുമായി RYF രംഗത്തെത്തിയിട്ടുണ്ട്. ദിവ്യ എസ് അയ്യരുടേത് ഗുരുതരമായ സർവീസ് ചട്ടലംഘനമെന്ന് RYF Thrissur ജില്ലാ സെക്രട്ടറിയുടെ പരാതിയിൽ പറയുന്നു. റവല്യൂഷണറി യൂത്ത് ഫ്രണ്ട് തൃശൂർ ജില്ലാ സെക്രട്ടറി ആസാദ് കാശ്മീരിയാണ് പരാതി നൽകിയത്. ഔദ്യോഗിക പദവിയിൽ ഇരുന്നു കൊണ്ട് ഭരണവർഗം പാർട്ടി പ്രീണനം നടത്തുന്നത് തെറ്റാണെന്ന് പരാതിയിൽ പറയുന്നു. ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ സർവീസ് നടപടി സ്വീകരിക്കണമെന്നാണ് പരാതിയിലെ ആവശ്യവും. IAS ഓഫീസർമാരുടെ വാട്സപ്പ് സന്ദേശങ്ങൾ പോലും സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടപടിയെടുത്തതുപോലെ ജനങ്ങൾക്കിടയിൽ രാഷ്ട്രീയ ഭിന്നിപ്പും കക്ഷി രാഷ്ട്രീയ പാദസേവകത്വവും പ്രചരിപ്പിച്ച ദിവ്യ എസ് അയ്യർക്കെതിരെ ശക്തമായ സർവീസ് നടപടി സ്വീകരിക്കണമെന്ന് പരാതിയിൽ പറയുന്നു. ഇതിനോടകം divya s. iyer IASന് പിന്തുണയുമായി CPIM നേതാവ് EP Jayarajan രംഗത്ത് വന്നിരുന്നു. നല്ല നിലയിൽ പ്രവർത്തിക്കുന്ന IAS ഓഫീസറാണ് divya s. iyer എന്നാണ് താൻ മനസ്സിലാക്കുന്നതെന്ന് EP Jayarajan പറഞ്ഞു. ഭരണരംഗത്ത് ഒരുമിച്ച് പ്രവർത്തിച്ച രണ്ടുപേരിൽ ഒരാൾ പുതിയ ചുമതലയിലേക്ക് വരുമ്പോഴുള്ള സ്വാഭാവിക പ്രതികരണമാണ് ദിവ്യ എസ് അയ്യരുടേതെന്നായിരുന്നു EP ജയരാജന്റെ വാദം. KK രാഗേഷും ദിവ്യയെ സപ്പോർട്ട് ചെയ്ത് രംഗത്ത് വന്നിരുന്നു. നല്ല വാക്കുകൾ പറഞ്ഞതിന് സിവിൽ സർവീസിൽ ഉന്നത ഉദ്യോഗസ്ഥയായ ദിവ്യ എസ് അയ്യരെ അധിക്ഷേപിക്കുകയാണെന്നായിരുന്നു രാഗേഷ് പറഞ്ഞത്. യൂത്ത് കോൺഗ്രസ് നിലപാട് ദൗർഭാഗ്യകരമാണ്. ദിവ്യക്കെതിരെ നടക്കുന്നത് വ്യക്തിപരമായ അധിക്ഷേപമാണെന്നും ദിവ്യയെ അധിക്ഷേപിക്കുന്നത് പ്രാകൃത മനസ്സുള്ളവരാണെന്നും രാഗേഷ് കുറ്റപ്പെടുത്തി.
ഇതാദ്യമായല്ല divya s iyer വിവാദങ്ങളിൽ പെടുന്നത്. പത്തനംതിട്ട കളക്ടറായിരിക്കെ മകനുമായി പൊതുപരിപാടിയിൽ പങ്കെടുത്തപ്പോഴും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ മന്ത്രിസ്ഥാനം രാജിവെച്ച കെ രാധാകൃഷ്ണനെ divya s iyer ആലിംഗനം ചെയ്തതും വലിയ ചർച്ചയായിരുന്നു.